എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫോൺ ഇപ്പോൾ താഴെ പോയതിന് സ്റ്റാൻഡ് വെച്ചേക്കുമായിരുന്നു. അപ്പം ഇന്നിപ്പം ഞാൻ രാവിലെ എണ്ണീറ്റേക്കുവാ. എന്നും രാവിലെ എണ്ണീക്കും. സ്റ്റാൻഡ് ഒന്ന് ചോദിനൊന്ന് വെക്കട്ടെ. ആ എന്നും രാവിലെ എണീക്കും. ഇന്ന് എണീക്കാനായിട്ടൊരു പ്രത്യേകതയുണ്ട്. കാരണം എനിക്ക് ചങ്ങനാശ്ശേരിയിലൊന്ന് പോകണം. അപ്പോൾ ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോകണമെങ്കിൽ അടുക്കളയിലത്തെ പാചകങ്ങളൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ. കാരണം അണ്ണച്ചി വരുന്നില്ല. അണ്ണച്ചിക്ക് ഓട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ അണ്ണച്ചിക്ക് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് ചങ്ങനാശ്ശേരി കല്യാണത്തിന് പോകണം. അപ്പോൾ ചങ്ങനാശ്ശേരി പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നില്ല. വീട്ടിൽ പോകാതെ കല്യാണത്തിന് പോയിട്ട് ഇങ്ങ് തിരിച്ചു വരും. അപ്പോൾ ആരുടെ കല്യാണമാണെന്നല്ലേ, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ വരും. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ കൂടി, വർഷങ്ങൾ കൂടിയെന്ന് പറയാൻ പറ്റത്തില്ല, ഈയിടെ ഒരു കല്യാണത്തിന് കണ്ടതാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേരെ കണ്ട് കുറച്ച് പേരെ കണ്ടില്ലായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലുള്ള കല്യാണങ്ങൾ, അതായത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു കല്യാണമൊക്കെ വരുമ്പം എല്ലാവരും പരസ്പരം കാണാറുണ്ട്. അപ്പോൾ കൂട്ടുകാരിയുടെ ചേച്ചി എന്ന് പറയുമ്പം നമ്മളെല്ലാവരും ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു, കണ്ടും സംസാരിച്ചും. അത് മാത്രമല്ല ഞങ്ങൾ താമസിച്ച വീടിൻ്റെ അടുത്തായിരുന്നു ഇവർ താമസിച്ചതും. അപ്പം നമ്മളെല്ലാവരും പരസ്പരം നല്ല സ്നേഹത്തോടൊക്കെ ആയിരുന്നു. അപ്പം ഈ കല്യാണത്തിന് പോകുന്ന ഒരു സന്തോഷത്തിലാണ് ഞാൻ. അതുകൊണ്ട് രാവിലെ എണീറ്റ് പെട്ടെന്ന് ചടപടയെന്ന് പണിയൊക്കെ ഒതുക്കി തീർക്കാനാണ്. പിന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വ്ളോഗ് വ്ളോഗിൽ വരാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർത്ത് ഒരു ഇൻട്രോ എടുത്തിട്ട് നമുക്ക് അധികം ഞാൻ നീട്ടുന്നില്ല. അപ്പം നേരെ നമുക്ക് കല്യാണ സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഓരോരുത്തവരെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്. അവരുടെയൊക്കെ ഒരു സന്തോഷം കണ്ടില്ലേ? എല്ലാവർക്കും വീഡിയോയിൽ വരാനാണേലും ഒക്കെ നല്ല ഇഷ്ടമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഇവരെല്ലാവരും വ്ളോഗാണേലും റീൽസ് ആണേലും കാണുകയും പിന്നെ ലൈക്ക് ചെയ്യുകയും ഇടയ്ക്ക് കമൻസൊക്കെ ഇടാറൊക്കെയുണ്ട്. അപ്പം എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി. പിന്നെ അപൂർവം ചിലർ മാത്രം പഠിച്ചിട്ട് പിന്നെ പഠിച്ചിട്ടല്ല ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ കല്യാണമെന്ന് പറഞ്ഞ് ഇങ്ങനെ സെറ്റിലായി നിൽക്കുന്നു. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഈ നടുക്ക് നിൽക്കുന്ന സാരി ഉടുത്താണ്ടോ, ഇതാണ് പെണ്ണിൻ്റെ അനിയത്തി, അതായത് ഞങ്ങളുടെ കൂട്ടുകാരി, ഞങ്ങളുടെ കൂടെ പഠിച്ച് ഞങ്ങളുടെ കൂട്ടുകാരി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേണ്ട സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാനിടയ്ക്ക് വർത്താനത്തിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്നെങ്കിലും ഇവരെല്ലാവരും കൂടെ വീഡിയോ എടുക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവരും ഒരേ വൈബ്, നമ്മുടെ കൂടെ ആ ഒരു രീതിക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്കും വീഡിയോ എടുക്കാൻ തോന്നത്തില്ലേ. അതിൻ്റെ ഇടയ്ക്ക് തമാശയൊക്കെ പറയുന്നുണ്ട്.
എന്റെ കല്യാണം അല്ലായിരുന്നു ഗൈസ്, എന്റെ ചേച്ചിയുടെ കല്യാണമായിരുന്നു. ചേച്ചിയുടെ കല്യാണത്തിന് വന്നതാണ്. ഹായ്.
അതിൻ്റെ ഇടയ്ക്ക് ഇന്നൊരാൾ പറയുന്നുണ്ട് അവൾ വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നത്, നമ്മൾ പറയുന്നതൊന്നും വീഡിയോ കേൾക്കത്തില്ല കിട്ടത്തില്ലെന്നൊക്കെ. കാരണം എന്നാന്ന് വെച്ചാൽ കൂടുതലും വീഡിയോയ്ക്കകത്ത് വോയിസ് ഓവർ ചെയ്യുന്നത് നമ്മൾ പുറത്തു നിന്നുള്ള വീഡിയോസൊക്കെ എടുക്കുമ്പം കൂടുതലും നമുക്ക് സൗണ്ട് കിട്ടത്തില്ല.
അത് മാത്രമല്ല, അല്ലേ പിന്നെ മൈക്ക് എന്തെങ്കിലും വേണം. പിന്നെ ഞാൻ ഓർത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തു. സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ഞാൻ ചിരിച്ച് ചിരിച്ചാ വീഡിയോ പലതും എഡിറ്റ് ചെയ്തത്. ഇങ്ങനെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴത്തേനും ഉള്ള നമ്മുടെ പ്രയോജനം എന്നാന്ന് വെച്ചാൽ ഒരു മെമ്മറി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും ഉണ്ടായിരിക്കും ഈ ഓട്ടോഗ്രാഫ് നമ്മൾ എഴുതി കൊടുക്കത്തില്ലേ. ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുമ്പോൾ നമ്മൾ കുറേ നാൾ കഴിഞ്ഞ് നമ്മളത് എടുത്ത് നോക്കുമ്പോഴത്തേനും നമുക്കൊരു ഭയങ്കര പണ്ടത്തെയൊക്കെ ഓർമ്മ വരുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും. പക്ഷേങ്കിൽ ഇതുപോലുള്ള വ്ളോഗുകളൊക്കെ ചെയ്യുമ്പോഴത്തേനും കുറേ പേരൊക്കെ കാണുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്കെല്ലാവർക്കും എപ്പോഴും ഈ സന്തോഷങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണണമെന്ന് തോന്നുമ്പോഴത്തേനും നമുക്ക് എടുത്തൊക്കെ കാണാമല്ലോ. അങ്ങനെ
ഞങ്ങൾക്കൊന്ന് വീഡിയോ എടുക്കാൻ പിടിച്ചേരാവടി. ഒന്ന് വീഡിയോ പിടിച്ച് ഫോണൊന്ന് പിടിച്ചേരെ.
വൈറലാകാം.
റീൽ ചെയ്യുക. എന്നാ നമുക്ക് അപ്പുറം പോകാം.
അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും. നമ്മൾ വീഡിയോ പിടിച്ചപ്പോൾ ഇപ്പോഴാണ് പെണ്ണിനെയും ചെറുക്കനെയും ഫോട്ടോയിലൊന്ന് എടുക്കുന്നത്. പിന്നെ ഇവർ കുറച്ച് നേരമായി താലികെട്ടൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ വേണ്ട ഫുഡൊക്കെ കഴിക്കാനായിട്ട് സദ്യയാണ്, നല്ല കറികളൊക്കെയല്ലേ. അപ്പം കറികളും പായസവും ഒക്കെ കൂട്ടി സദ്യ കഴിക്കാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും കുറച്ച് പേരൊക്കെ വിശന്ന് നല്ല ഇതായിരുന്നു. അങ്ങനെ സദ്യയും അതിൻ്റെ കൂടെയുള്ള കറികളും സത്യം പറഞ്ഞാൽ ഈ വാഴയിലക്കകത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉമ്മച്ചിയൊക്കെ ആണേലും ഈ വാഴയില വാട്ടിയിട്ട് അതിനകത്ത് ചോറൊക്കെ പൊതിഞ്ഞ് തരുമ്പം അത് അഴിച്ച് എല്ലാവരും കൂടെ ഒക്കെ കഴിക്കുമ്പം ഒരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വേണ്ട ഒരാൾ വേണ്ട പായസത്തിനകത്ത് പപ്പടവും പഴവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞങ്ങളെല്ലാവരും വയറ് നിറച്ചൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ മാമച്ചിയായിരുന്നു ഫോട്ടോസൊക്കെ, പെണ്ണിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ ദേണ്ട പെണ്ണിൻ്റെ ഫാമിലിയും പിന്നെ ചെറുക്കൻ്റെ ഫാമിലിയൊക്കെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെയും മോനെയും കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോടൊക്കെ സംസാരിച്ചു, ആൻറ്റിയോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു, ആൾ താമസിച്ചാണ് വന്നത്. പിന്നെ എല്ലാവരും പരസ്പരം ഇരുന്ന് പണ്ടത്തെ കാര്യങ്ങളും പിന്നെ അവരവരുടെ കുടുംബവിശേഷങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഓർത്തൊരു ജ്യൂസോ ഒരു ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ചങ്ങനാശ്ശേരി കോംപ്ലക്സിനകത്തുള്ള കടയിൽ തന്നെയാണ് പോകുന്നത്. അപ്പം കല്യാണ സ്ഥലത്തു നിന്ന് ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. നമ്മുടെ കൂടെ പഠിച്ചിട്ടുള്ള കുറച്ച് പേരൊക്കെ അവരുടെ തിരക്കുകൾ കൊണ്ടൊക്കെ വന്നിട്ടില്ല. എന്നാലും വന്നവരൊക്കെ അത്യാവശ്യം സംസാരിക്കുകയും സന്തോഷിക്കുകയും ഇച്ചിരി നേരം കിട്ടിയുള്ളതിലും അത്രയും നേരം എല്ലാവരും അവരവരുടെ പരാതികളും പരിഭവങ്ങളും സന്തോഷങ്ങളും എല്ലാം ഒക്കെ പറഞ്ഞൊക്കെ ഇരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചൊരു ജ്യൂസ് ആണേലും എന്തെങ്കിലും ആണേലും നമ്മൾ ഷെയർ ചെയ്തോ അല്ലെ അല്ലാതാണേലും നമ്മൾ കുടിക്കുമ്പോൾ ആണേലും കഴിക്കുമ്പോൾ ആണേലും ഒരു രസമല്ലേ. ഒരാൾ വേണ്ടേ ഞാൻ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും എല്ലാവരും അവരവർക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഷെയർ ചെയ്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോരുത്തരും അവരവരുടെ വീട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ നേരത്ത് വേണ്ട ഇവിടെ കമ്മലൊക്കെ കണ്ടു. അത്യാവശ്യം നല്ല വിലക്കുറയും നല്ല കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് അവൾമാരൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബസ്സിൽ കയറാനുള്ള സമയമായപ്പം അവൾമാരുടെ ഇടയ്ക്ക് ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പെട്ടെന്ന് ധൃതി വെച്ചൊക്കെ പോയി. പെട്ടെന്ന് എല്ലാവരും ഒരുമിച്ച് ഇന്ന് പോകുമ്പോൾ ഒരു സങ്കടം. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലും കയറിയില്ല. വീട്ടിൽ കയറാഞ്ഞ വീട്ടിൽ ഉമ്മച്ചി ആയാലും അത്താണേലും പൊടിയാണേലും ജോലിക്ക് പോവും. പിന്നെ അവിടെ ഇച്ചിരി നേരം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പെട്ടെന്ന് എനിക്ക് തിരിച്ചു വരണ്ടേ. അതുകൊണ്ട് ഞാൻ ഓർത്തു വീട്ടിലിടയ്ക്ക് പോകാമെന്ന്. വീട്ടിൽ പോകാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.